ബലാത്സംഗ കേസിൽ പ്രതിയായ നടൻ സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. ജസ്റ്റിസ് സി എസ് ഡയസ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. നേരത്തെ ആ, തിരുവനന്തപുരം മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ ആണ് സിദ്ദീഖ് ജാമ്യം തേടി മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ കേസിലാണ് മുൻകൂർ ജാമ്യം ഹൈക്കോടതി തള്ളിയിരിക്കുന്ന. ഏറ്റവും സുപ്രധാനമായ വാ- വാർത്തയാണ് ഹൈക്കോടതിയിൽ നിന്നും വരുന്നത്. ആ, ഇതിൽ ഏറ്റവും പ്രധാനം ഇന്ന് നാലാമത്തെ നമ്പർ ഐറ്റമായാണ് ഈ ഓ, ബെയിൽ
അങ്ങനെ സിദ്ദിഖിന്റെ അറസ്റ്റ് നടക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. I P C മുന്നൂറ്റി എഴുപത്തി ആറ് ബലാത്സംഗ കുറ്റമാണ് പുള്ളിക്ക് നേരെ ചുമത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്തയിട്ടിരുന്നു. ആ വാർത്ത ഞാൻ പറഞ്ഞിരുന്നു, തിരുവനന്തപുരത്തുള്ള മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ഈ ഈ സിദ്ദിഖ് അവരുടെ മുമ്പിൽ വെച്ച് തൈരും അതോടൊപ്പം തന്നെ മീൻകറിയും ചോറും ഇട്ട് ഇളക്കി കുഴച്ച് തിന്നിട്ട് വിരുദ്ധാഹാരമാണ് എനിക്ക് ഇഷ്ടം എന്ന് പറഞ്ഞ് അശ്ലീല ചൊവ്വയുള്ള വർത്തമാനം പറയുകയും ചേഷ്ടകൾ കാണിക്കുകയൊക്കെ ചെയ്ത ഒരു നടനാണ് സിദ്ദിഖ് എന്ന രീതിയിലായിരുന്നു ഇത്രയും ദിവസം വാർത്തയൊക്കെ വന്നത്. എന്നാൽ ഈ പറയുന്ന പരാതിക്കാരി അന്നേ ദിവസം ആ ഒരു മസ്കറ്റ് ഹോട്ടലിൽ എത്തിയിട്ടുണ്ടോ എന്നുള്ള ഡിജിറ്റൽ തെളിവിന്റെ ആവശ്യകത ഉള്ളത് കൊണ്ട് തന്നെ ഈ പറയുന്ന അന്വേഷണ സംഘം അത് ചെക്ക് ചെയ്തപ്പോൾ അവിടെ അങ്ങനെ ഒരു സംഭവമുണ്ട്. ആ പുള്ളിക്കാരി അന്ന് അവിടെ ഉണ്ടായിരുന്നു. എല്ലാ തെളിവുകളും ഇപ്പോൾ സിദ്ദിഖിനെതിരാണ്. ഒടുവിൽ ഇതാ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുന്ന വക്കിലേക്ക് എത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ. ജാമ്യാപേക്ഷയെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. എന്തുവായാലും സിദ്ദിഖ് കുടുങ്ങുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. സിദ്ദിഖ് തെറ്റുകാരനാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. സിദ്ദിഖ് തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമുക്ക് വാർത്തയൊന്ന് കേട്ടു നോക്കാം.
ബലാത്സംഗ കേസിൽ പ്രതിയായ നടൻ സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. ജസ്റ്റിസ് സി എസ് ഡയസ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. നേരത്തെ ആ, തിരുവനന്തപുരം മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ ആണ് സിദ്ദീഖ് ജാമ്യം തേടി മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ കേസിലാണ് മുൻകൂർ ജാമ്യം ഹൈക്കോടതി തള്ളിയിരിക്കുന്ന. ഏറ്റവും സുപ്രധാനമായ വാ- വാർത്തയാണ് ഹൈക്കോടതിയിൽ നിന്നും വരുന്നത്. ആ, ഇതിൽ ഏറ്റവും പ്രധാനം ഇന്ന് നാലാമത്തെ നമ്പർ ഐറ്റമായാണ് ഈ ഓ, ബെയിൽ ജാമ്യം മുൻകൂർ ജാമ്യാപേക്ഷയിലെ ഉത്തരവ് ഹൈക്കോടതി പരിഗണിച്ചത്. അതിലാണ് ഏ, സ് നടൻ സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. സിദ്ദീഖ് ഉന്നയിച്ച എല്ലാ വാദങ്ങളും ഹൈക്കോടതി തള്ളിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. ഒറ്റ വാക്കിൽ മാത്രമാണ് ഹൈക്കോടതിയുടെ ഉ, ആ, ഈ ഉത്തരവ് വന്നിട്ടുള്ളത്. ഡിസ്മിസ് എന്ന് മാത്രമാണ് പറഞ്ഞത്. ആ ഉത്തരവിന്റെ വിശദാംശങ്ങൾ വരാനുണ്ട്. കാരണം സിദ്ദീഖിനെതിരെ ഏറ്റവും പ്രധാനം സിദ്ദീഖിനെതിരെ നിലവിലുള്ള തെളിവുകളാണ്. ഈ സാഹചര്യവും കൂടി പരിഗണിച്ചാണ് നടൻ സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയത്
എല്ലാ തെളിവുകളും സിദ്ദിഖിനെതിരാണ്. സിദ്ദിഖ് ആദ്യം പറഞ്ഞിരുന്നത് കെട്ടിച്ചമച്ചുണ്ടാക്കിയ കഥയാണ്, എന്നെ കൊടുക്കാൻ വേണ്ടി കെട്ടിച്ചമച്ചുണ്ടാക്കിയ കഥയാണെന്നൊക്കെയാണ് സിദ്ദിഖ് എന്ന് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്ന എല്ലാ തെളിവുകളും എല്ലാ തെളിവുകളും സിദ്ദിഖിനെതിരായിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡിസ്മിസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ജാമ്യാപേക്ഷ തൂക്കിയെറിഞ്ഞിരിക്കുന്നത് ഹൈക്കോടതി. എന്നാലും ബാക്കി കേട്ടു നോക്കാം.
എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏറ്റവും സുപ്രധാനമായത് ഈ നടി നൽകിയ യുവനടി നൽകിയ പരാതി എന്നത് ഈ മ- തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് നടൻ സിദ്ദീഖ് തന്നെ ബലാത്സംഗം ചെയ്തു എന്നതാണ്. ആ കേസിൽ നിരവധിയായ തെളിവുകളുണ്ട്. ഈ തെളിവുകളടക്കം പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ആ സാഹചര്യ തെളിവുകളാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെയാണ് അക്കാര്യം പരിഗണിച്ചാണ് ആ, ആ, ഹൈക്കോടതി നടൻ സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്.
ശ്യാം ശ്യാം ഈ നടി പറഞ്ഞതനുസരിച്ച് മസ്കറ്റ് ഹോട്ടലിൽ സിനിമയുടെ പ്രിവ്യൂവിന് ശേഷം പോയി.
ഏറ്റവും പ്രധാനം
അവിടെ ആ സമയത്ത് മസ്കറ്റ് ഹോട്ടലിൽ സിദ്ദിഖ് ഉണ്ടായിരുന്നുവെന്ന് രജിസ്റ്ററിൽ നിന്ന് തെളിഞ്ഞു. ഈ പെൺകുട്ടി അവിടെ എത്തിയിരുന്നു എന്നത് തെളിഞ്ഞിട്ടുണ്ട്. പ്രിവ്യൂവിന് പോയി എന്നത് തെളിഞ്ഞിട്ടുണ്ട്. റെസ്റ്റോറന്റിൽ പോയി ഭക്ഷണം കഴിച്ചു എന്നുള്ളതും തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാഹചര്യ തെളിവുകൾ ഈ നടി പറഞ്ഞതിനെ അനുകൂലിക്കുമ്പോൾ സിദ്ദിഖിനെതിരായി മാറിയതിന്റെ കൂടി പശ്ചാത്തലത്തിലായിരിക്കില്ലേ വിധി?
അങ്ങനെ തന്നെയാണ് ഈ സാഹചര്യ തെളിവുകളാണ്.
എന്തുവായാലും ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ്. എല്ലാ തെളിവുകളും ഈ സിദ്ദിഖിനെതിരെയാണ്. അന്ന് കപ്പയും മീൻകറിയും തൈരും ഇട്ട് കുഴച്ചടിച്ചതിന്റെ ബില്ലും, അതോടൊപ്പം തന്നെ അന്ന് ഹോട്ടലിൽ പോയതിന്റെ ബില്ലും, അതോടൊപ്പം തന്നെ അന്ന് തിയേറ്ററിൽ സിനിമയുടെ പ്രിവ്യൂവിന് പോയ സംഭവവും എല്ലാം വന്ന് സിദ്ദിഖിനെതിരായിട്ട് വന്ന് നിൽക്കുകയാണ്. എന്തുവായാലും സിദ്ദിഖിന്റെ അറസ്റ്റ് ഉടനെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സിദ്ദിഖാണ് നിങ്ങൾ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. നിങ്ങൾക്കെതിരെയാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അതൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളത് കാര്യമാണ് ഇപ്പോൾ ഹൈക്കോടതി വരെ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, I P C മുന്നൂറ്റി എഴുപത്തി ആറ് വകുപ്പ് പ്രകാരമാണ് എൻ്റെ കുഞ്ഞ് സിദ്ദിഖ് ബലാത്സംഗ കുറ്റമാണ് അണ്ണനെതിരെ ചുമർത്തിയിരിക്കുന്നത്. എന്തായാലും Hema committee റിപ്പോർട്ട് വന്നതോടുകൂടി ഈ ഒരു സംഭവം അങ്ങോട്ട് തെളിഞ്ഞു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെ ഇങ്ങനത്തെ ഒരു പരിപാടിയൊക്കെ ഈ കാണിച്ചു കൂട്ടാൻ പാടില്ലായിരുന്നു. സിദ്ദിഖണ്ണ സിദ്ദിഖണ്ണ അണ്ണൻ കൊള്ളാം, ഏഹ് അണ്ണനെ എന്തു ആയാലും തൂക്കി പോലീസ് എടുത്തോണ്ട് പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അണ്ണൻ ഇനി വേറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വരുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്കിനി കാത്തിരുന്ന് തന്നെ കാണാം. ഇപ്പോഴിതാ മുകേഷിനെയും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അന്വേഷണ സംഘം. ഇനി അതെന്താകും എന്നുള്ള കാര്യമൊക്കെ നമുക്ക് പുറകാലെ അറിയാൻ സാധിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.